നമസ്കാരം. എൻ്റെ മകൾ ദിയയുടെ ഓബൈ ഓസി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കുറ്റപത്രം, അതായത് ചാർജ് ഷീറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിലെ മൂന്ന് വനിതാ ജീവനക്കാർ സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡിന് പകരം തങ്ങളുടെ സ്വന്തം ക്യു ആർ കോഡ് ഉപയോഗിച്ച് അറുപത്താറ് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടപ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. കുറ്റപത്രത്തിൽ ഈ മൂന്ന് ജീവനക്കാരെയും അതിൽ ഒരാളുടെ ഭർത്താവിനെയും ഇപ്പോൾ പ്രതികളായി ചേർത്തിരിക്കുകയാണ്. ഈ കേസിൽ വഴിത്തിരിവുണ്ടായത് ആരോപണ വിധേയരായ മൂന്ന് ജീവനക്കാർ തങ്ങൾ ചെയ്ത കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നവമാധ്യമങ്ങളോടൊപ്പം ദൃശ്യ, ശ്രവ്യ, അച്ചടി മാധ്യമങ്ങളെ സമീപിക്കുകയും പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോഴാണ്. ഇപ്പോൾ സത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കുറ്റപത്രം. ഇത്തരമൊരു വിഷയത്തിൽ ജാതീയതയും രാഷ്ട്രീയവും കുത്തിക്കലർത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നവർക്ക് ലഭിച്ച കനത്ത പ്രഹരമാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ കുറ്റപത്രം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നൈതികതയും ധാർമ്മികതയും കാത്തുസൂക്ഷിക്കണമെന്ന പൊതുവിശ്വാസത്തിന് നേരെയുള്ള ആക്രമണം കൂടിയായിരുന്നു പ്രസ്തുത വിഷയം. ഇതിൽ സത്യസന്ധതയും വാസ്തവവും ഉയർത്തിപ്പിടിച്ച് നിലപാടെടുക്കുമ്പോൾ കേരളക്കര ഒന്നടങ്കം, കൃത്യമായി പറഞ്ഞാൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ജനങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കുകയായിരുന്നു. പ്രയാസഘട്ടത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തോടുമൊപ്പം അടിയുറച്ച് നിലപാടെടുത്ത കേരളത്തിലെ പ്രിയപ്പെട്ട ജനങ്ങളോടുള്ള എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിനീതമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി.